ഖുബൈസത്ത് ബിൻ ജാബിർ എന്നവർ പറയാം, ഞങ്ങൾ സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഹജ്ജിൻ്റെ യാത്രയിൽ പിന്നെ നടത്താം, വേലി ചൂടാകുന്നവരെ ഞങ്ങൾ നടക്കും, ഒട്ടകവും കൂടെ നടക്കും. നുമാഷി വനതഹദ്ദസു, ഞങ്ങൾ നടക്കും, വർത്തമാനങ്ങൾ പറഞ്ഞിങ്ങനെ പോകും. ഒരു സംഘം ആളുകളുണ്ടെങ്കിൽ പോകുമ്പോൾ രസമാണ്, ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു പോകാലോ. ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോ ഇത് സനഹലനാ ളുബിയുൻ, ഇത് സനഹലനാ ളുബിയുൻ. സനഹ അറബി ഭാഷ ഭയങ്കര രസമാണ്. സനഹ എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്തുനിന്ന് വന്നു എന്നാണ്, ബരിഹ എന്ന് പറഞ്ഞാൽ വലത് ഭാഗത്തുനിന്ന് വന്നു എന്നാണ്. ഇത് സനഹലനാ ളുബിയുൻ, ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഇടത് ഭാഗത്ത് നിന്ന് ഒരു ഒരു മാൻപേട പ്രത്യക്ഷപ്പെട്ടു. ഒരു മാൻ, മരുഭൂമിയിലൂടെ നടക്കുന്നൊരു മാൻ. അപ്പൊ ഞങ്ങളിൽ ഒരാൾ നല്ല ഉന്നമുള്ള ആളുണ്ട്. ഞങ്ങളാണെങ്കിലോ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് പോകുന്നവരാണ്, വേട്ടയാടി പിടിക്കാൻ പാടില്ല എന്ന നിയമം അപ്പൊ അയാൾക്ക് ഓർമ്മയില്ല. അദ്ദേഹമാണെങ്കിലോ ആ മാൻപേടയെ കണ്ടപ്പോൾ കല്ലെടുത്ത് ഒരൊറ്റ ഏറാണ്. ഫമാ അഖ്തഅ ഖിശാഅ, ആ മാൻപേടയുടെ ചെവിന്റെ ബാക്കിലെ എല്ലിനത് കൊണ്ടു, അതവിടെ തന്നെ വീണു. നല്ല ഉന്നത്തിൽ നല്ല കൃത്യമായ ടാർഗറ്റിൽ അത് കൊണ്ടു, അതവിടെ ചത്തു വീണു. അപ്പൊ എല്ലാവരും കൈഫ തസീദു ഫിൽ ഹറം, അവർ ഹറമിന്റെ ബൗണ്ടറിയിൽ എത്തിയിട്ടുണ്ട്. ഹറമിൽ വെച്ച് എങ്ങനെയാണ് നീ ഇങ്ങനെ നീ എങ്ങനെയാണ് ഇഹ്റാമിന്റെ അവസ്ഥയിലുള്ള നീ ഹറമിൽ വെച്ചുകൊണ്ട്, ഇത് രണ്ടും തന്നെ പ്രശ്നമാണല്ലോ, ഹജ്ജിൽ പാടില്ലാത്തത് ഹറമിൽ പാടില്ലാത്തത്, എങ്ങനെ നീ വേട്ടമൃഗത്തെ കൊന്നുകളഞ്ഞു എന്ന് ചോദിച്ചു. ഭയങ്കര വിഷമായി, വേണ്ടില്ലായിരുന്നു എന്നായി. മക്കയിലേക്ക് എത്തുകയാണ്. അവിടെയുണ്ട് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഞങ്ങൾ മദീ മക്കയിലേക്ക് എത്തിയപ്പോൾ ഫലമ്മാ ഖദിംനൽ മദീന, മഹാനായ ഖബീസത്ത് ഇബ്നു ജാബിർ എന്നിവർ പറയുന്നു, ഞാനും ആ മാൻപേടെ എറിഞ്ഞ ആളും ഞങ്ങൾ രണ്ടുപേരും അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ചെന്നു. അമീറുൽ മുഅ്മിനോട് മസ്അല ചോദിച്ചു, അമീറുൽ മുഅ്മിനീനെ, ഇങ്ങനെ സംഭവിച്ചു, ഞങ്ങളിങ്ങനെ നടക്കുകയാണ് വെറുതെ രസത്തിന്, ഇയാൾ എറിഞ്ഞു, ആ മൃഗം അവിടെ ചത്തു വീണു, വേട്ടമൃഗത്തെ വേട്ടയാടി എന്ന കുറ്റമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫഖസ്സ അലൈഹിൽ ഖിസ്സ വഇലാ ജംബിഹി റജുലുൻ കഅന്ന വജ്ഹഹു ഖുൽബു ഫിദ്ദ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്താണെങ്കിലോ നല്ല വെള്ളിക്കഷ്ണം പോലെ തിളങ്ങുന്ന ഒരു മഹാമനുഷ്യൻ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ആ മനുഷ്യനോട് ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയം മസ്അല ഇങ്ങനെ ചർച്ച ചെയ്യുന്നു. അതാരാന്നറിയോ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരൻ, സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബിതങ്ങൾ പറഞ്ഞ അശറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട മഹാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആണത്. കാന ശദീദൽ ബയാദി മുശ്റബൻ ബിൽ ഹുംറ, ചമപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള സുന്ദരനായിരുന്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടുകാരനാണ്, എപ്പോഴും കൂടെ ഉണ്ടാകും. ഈ മസ്അല പറഞ്ഞപ്പോൾ ഉമർ തങ്ങളെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നവരോട് ഇങ്ങനെ വിഷയം ചർച്ച ചെയ്യുകയാണ്. എന്നിട്ട് പറഞ്ഞു, ചോദിച്ചു, അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, അഅംദൻ ഖതൽതഹു അം ഖതഅ, ആ മാൻപേടയെ നിങ്ങൾ അബദ്ധത്തിൽ കൊന്നതാണോ മനഃപൂർവ്വം കൊന്നതാണോ? പറഞ്ഞു, തഅമ്മത്തു റംയഹു വമാ തഅമ്മത്തു ഖത്ലഹ, ഞാൻ എറിഞ്ഞത് മനഃപൂർവ്വമാണ്, പക്ഷെ കൊന്നത് മനഃപൂർവ്വമല്ല. കൊല്ലണം എന്ന് വിചാരിച്ച് എറിഞ്ഞതല്ല, രസത്തിന് എറിഞ്ഞതാണ്. പക്ഷെ എറിഞ്ഞത് മനഃപൂർവ്വമാണ്, കൊന്നത് മനഃപൂർവ്വമല്ല. ഉമർ റളിയല്ലാഹു അൻഹു അതിന് മസ്അല പറയുന്നു, മാ അറാക ഇല്ലാ അശ്റക്ത ബൈനൽ അംദി വൽ ഖത, നീ മനഃപൂർവ്വവും ചെയ്തു മറന്നും ചെയ്തു, രണ്ട് കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്. ഒന്ന്, എറിഞ്ഞത് മനഃപൂർവ്വമാണ്, കൊല്ലപ്പെട്ടത് സഹ്വൻ ഖത്അനാണ്. അതുകൊണ്ട് യഅ്മിദ് ഇലാ ശാതിൻ ഫദ്ബഹ ഫദ്ബഹഹാ വതസദ്ദഖ് ബിലഹ്മിഹാ വഅസ്ഖി ഇഹാബഹാ, നീ എന്ത് ചെയ്തോ, ഒരാടിനെ വാങ്ങിച്ചിട്ട് ദാനം ചെയ്യണം, അതിൻ്റെ മാംസം പാവപ്പെട്ട മിസ്കീന്മാർക്ക് കൊടുക്കണം. ആ ആടിൻ്റെ തോല് തോലെടുത്ത് വൃത്തിയാക്കി അത് ഉപ്പിട്ടിട്ട് ശുദ്ധിയാക്കിയെടുക്കുന്ന ആൾക്ക് കൊടുത്തിട്ട് അതുകൊണ്ട് വെള്ളം സൂക്ഷിക്കുന്നൊരു പാത്രം ഉണ്ടാക്കാൻ വേണ്ടി പറയുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, മാംസം പാവപ്പെട്ടവർക്കും കൊടുക്കുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു മസ്അല പറഞ്ഞു കൊടുത്തു. ഇനിയാണ് വിഷയം. അപ്പോ ഖബീസത്ത് ഇബ്നു ജാബിർ എന്നവർ ചെറുപ്പക്കാരനാണ്. ഇതിൽ ചെറുപ്പക്കാർക്കുള്ളൊരു മസ്അല ഉമർ തങ്ങളിൻ്റെ അവസാനം പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഖബീസ തങ്ങൾ പറഞ്ഞു, ഇങ്ങോട്ട് വാ, എൻ്റെ ആളോട് ഞാൻ പറഞ്ഞു, അല്ലിം ശആഇറല്ലാഹ്, അല്ലിം ശആഇറല്ലാഹ്, അള്ളാന്റെ ഹറമിൽ ഇഹ്റാമിന്റെ അവസ്ഥയിലാണ് നീ ഇപ്പൊ വേട്ടയാടിയത്, അള്ളാഹുവിന്റെ അടയാളങ്ങളെ ബഹുമാനിക്കണ്ടയോ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഉമർ തങ്ങൾക്ക് ആ മസല തിരിഞ്ഞിട്ടില്ല എന്ന്. കാരണം ഉമർ തങ്ങൾ അടുത്തുള്ള ആളോട് ചോദിച്ചിട്ടല്ലേ ഈ മസല പറയണത്. എനിക്ക് തോന്നുന്ന ഒരാടിനർത്താലൊന്നും ശരിയാവില്ല, ഇത് ഇതിൻ്റെ ഒട്ടക തന്നെ അർത്ഥേക്ക് എന്ന് പറഞ്ഞു. മുപ്പര വക ആടിനർത്താൽ ആ മസാല മതി, ആടിനർത്ഥം കൊടുത്താൽ മതി. പക്ഷേ ഖബീസത്ത് ബിൻ ജാബിർ എന്നരുന്ന് പറഞ്ഞു, നീ നിന്റെ ഒട്ടകണർത്ഥക്ക് എന്ന് പറഞ്ഞു, ഒന്ന് ഉഷാറായിക്കോട്ടെ. മൂപ്പര ഒട്ടകത്തർത്തു, തിരിച്ചു പോകാൻ ഈ വാഹനമല്ല, വേറെ വിഷയം. അപ്പോൾ പറഞ്ഞതിൽ പിന്നെ അനാവശ്യമായിട്ട് കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ല എന്നൊരു മസല ഫുഖഹാ ഈ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ട്. ഉമർ തങ്ങളുടെ ചെവിയിൽ ഈ വിഷയത്തി. പറഞ്ഞെന്താ, ഉമർ എന്നവർക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, അടുത്ത ആളോട് ചോദിച്ചിട്ടായി പറയണത്. അടുത്തുള്ള ആള് സ്വർഗത്തിലേക്ക് പോകുന്ന അഷറത്തുൽ മുബശ്ശരീങ്ങളിലെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളാണെന്ന് ഈ ചെറുപ്പക്കാരൻ അറിയില്ല. ഖബീസത്ത് ബിൻ ജാബിർ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അറിയില്ല. രണ്ടുപേരും സ്വഹാബികളാണ്. മഹാൻ പറയാണ്, ബിഹി ദവാ അദ്ലിൻ മിൻകും, നിങ്ങളിലെ രണ്ട് സത്യസന്ധരായ ആളുകൾ വിധി പറയണം എന്ന സൂറത്തുൽ മായിദയിലെ ആയത്ത് അപ്പൻ്റെ തലയിലില്ല. ഒരു വിഷയം പറയുമ്പോൾ രണ്ടാൾ ചേർന്ന് അതിൻ്റെ മസാല പറയുന്നത് ഖൈറാണ്. അതെനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാനിവനെ ഇങ്ങനെ അങ്ങ് പുളിച്ചുമ കയറ്റെന്നൊക്കെ പറയില്ലേ, ഈ ആടൊന്നും കൊടുത്താൽ പോരെ ഈ ഒട്ടകം തന്നെ അറുത്തേക്കെന്ന് പറഞ്ഞ് ആ സാധു പോയി ഒട്ടകത്തെ അറുത്തു കൊടുത്തു. ഇത് ഉമർ തങ്ങളുടെ ചെവിയിലെത്തി. ഇവരിങ്ങനെ ഹജ്ജിന് ഇഹ്റാം കെട്ടി ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഉമർ തങ്ങൾ രണ്ട് ബാക്കിൽ നിന്ന് ചാട്ടവാറ് കൊണ്ട് ഒരൊറ്റ അടിവനെ. അമീർ മുഅ്മിനീൻ എന്തിനെ അടിച്ചത്? നിന്നോട് ഞാൻ ഒരു ആടിനറക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കണ്ടവൻ്റെ വർത്താനം കേട്ട് നീ ഒട്ടകത്തറുത്തല്ലടാന്ന് ചോദിച്ചു. അമീർ മുഅ്മിനീൻ ഇന്നെ തല്ലരുത്, ഇന്നെ തല്ലരുത്, ഇവൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഖബീസത്ത് ഇബ്നു ജാബിർ എന്നവരുടെ മുമ്പിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു ചാട്ടവാറ് കൊണ്ട് വന്നു പോയ അമീറുൽ മുഅ്മിനീൻ, ലാ ഉഹല്ലിലു ലാ ഉഹല്ലിലു ലക്കൽ യൗമ ശൈഅൻ കാന മുഹറമൻ അലൈക്, നിങ്ങൾക്ക് ഹറാമായിരുന്ന ഒന്നും ഞാനിപ്പോ നിങ്ങൾക്ക് ഹലാലാന്ന് പറയൂല എന്ന് പറഞ്ഞാൽ ഇന്നെ വെറുതെ അടിക്കാൻ പാടില്ല അതപ്പോ ഉദ്ദേശിച്ചത്. ഇന്നെ വെറുതെ അടിക്കരുത്, അത് ഹറാം തന്നെയാണ്, വെറുതെ ഹലാലാക്കി തരൂല, എന്നെ അടിക്കരുത്. ഉമർ തങ്ങൾ നിന്നു. ഉമർ തങ്ങൾ ഭയങ്കര കാന വഖാഫൻ ഇൻദ കിതാബില്ല, അള്ളാന്റെ റസൂൽ അള്ളാഹ് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു.